Hello, welcome to the video. അപ്പോൾ ഇന്ന് ഞാൻ ഈ ഉണ്ടാക്കുന്ന മാങ്ങാക്കറി നിങ്ങളും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഉച്ചയൂണിന് വേറൊരു കറി അന്വേഷിക്കേണ്ട ആവശ്യമേ ഇല്ല. അപ്പോൾ ആദ്യമേ ഇതുപോലൊരു ചട്ടി വെച്ച് ചൂടായി എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ഇതുപോലെ തന്നെ കട്ട് ചെയ്യാതിട്ടാൽ മതി. കാരണം ഇതിൽ തന്നെ കിടന്ന് വഴന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് ഉടഞ്ഞു പൊക്കോളും. അതിലേക്ക് എരിവിനാവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പില കറിവേപ്പില ഇട്ട് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മളുടെ കറിയുടെ ടേസ്റ്റ് കൂടും. അതുപോലെ തന്നെ ചെറിയ ഉള്ളി ചെറിയ ഉള്ളി കറിവേപ്പില ഇതിൻ്റെയൊക്കെ ടേസ്റ്റ് വരുമ്പോഴാണ് ഈ കറിക്ക് സ്വാദ് കൂടുന്നത്. സവോള എടുത്തു കഴിഞ്ഞാൽ അത്രയും ടേസ്റ്റ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ സവോള എടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾ പൊടി, മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. കാശ്മീരി ചില്ലിയാണ് എടുത്തേക്കുന്നത്. ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ് കാശ്മീരി എടുത്തത്. കാരണം നമ്മൾ ഓൾറെഡി രണ്ട് പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അതിൻ്റെ എരിവ് തന്നെ ഇതിന് ധാരാളമായിരിക്കും. പിന്നെ നമ്മൾ മല്ലിപ്പൊടി മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ആ പൊടിയുടെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ ഇതിലേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റായ നമ്മളുടെ മാങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. മാങ്ങയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാങ്ങയിലേക്ക് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് വരണം. അപ്പം നമ്മളുടെ കറിക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും. എല്ലാം കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് വളരെ കുറച്ചിപ്പോൾ ചേർത്താൽ മതി, ആവശ്യമെങ്കിൽ പിന്നീട് ചേർക്കാം. അല്ലെങ്കിൽ ഉപ്പും പുളിയും എല്ലാം കൂടെ കൂടിയിട്ട് നമ്മളുടെ കറിക്ക് അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെന്തുടയണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ മാങ്ങയൊന്ന് കടിക്കാൻ കിട്ടണമെങ്കിൽ ആ പാകമാകുമ്പോഴത്തേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് അരപ്പ് റെഡിയാക്കാം. അതിന് തേങ്ങ, മഞ്ഞൾ പൊടി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി നല്ല മിക്സിയുടെ ജാറിലിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നല്ല പേസ്റ്റ് പോലെ നമുക്കിത് അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പരുവം. തരിതരി കിടക്കാൻ പാടില്ല, ഇങ്ങനെ നല്ല പോലെ വെണ്ണ പോലെ അരഞ്ഞ് അരച്ച് കിട്ടണം. അങ്ങനെ നമ്മളുടെ മാങ്ങയൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കഴിയുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പിന്നെ നമ്മുടെ കറി തിളയ്ക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ചൂടായി വരാനേ പാടുള്ളൂ. അല്ലെങ്കിൽ തേങ്ങ അരച്ചിട്ടുള്ള കറികളാണെങ്കിൽ ഇങ്ങനെ പിരിഞ്ഞ് പിരിഞ്ഞ് കിടക്കും. അങ്ങനെ വരാതിരിക്കാനായിട്ട് ജസ്റ്റ് ചൂടാകുക മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അപ്പം നല്ല കുറുകിയിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
അപ്പം ഇത് നല്ലൊരു ടേസ്റ്റി കറിയാണ്. ശരിക്കും ഉച്ചയൂണിനാണെങ്കിലും രാത്രിയിലത്തേക്കാണെങ്കിലും ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. തന്നെയല്ല ഉണ്ടാക്കാനും വളരെ ഈസിയാണ്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. പണ്ടത്തെയൊക്കെ കാലത്ത് എന്താണ് വീട്ടിൽ മാങ്ങയൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും പണ്ട് പഴമക്കാർ, അതായത് പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കറിയാണിത്. ഇന്നത്തെ തലമുറയ്ക്കും എല്ലാവർക്കും മാങ്ങാക്കറി ഇഷ്ടമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കും വളരെയധികം ഇഷ്ടമാണ്. ഇതുപോലെ എല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. അത്രയും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. അതേപോലെ കടുക് വറുക്കുമ്പോൾ എപ്പോഴും ഒരു ബ്രൗൺ കളറൊക്കെ ആകാൻ പാടുള്ളൂ. ഒരുപാട് ഓവർ ബ്രൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ആ കടുക് വറുത്തിടുന്നതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഇതിലേക്ക് നമ്മൾ കടുകും ചെറിയ ഉള്ളിയും വറ്റൽമുളകും പിന്നെ കറിവേപ്പിലയും മാത്രമേ ഇടുന്നുള്ളൂ. വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട കടുക് വറുക്കുമ്പോൾ. ചിലർ ഇച്ചിരി മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മുടെ കറിക്ക് ഓൾറെഡി കളറുള്ളത് കൊണ്ട് അങ്ങനെയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കടുക് വറുത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം തന്നെ ഇത് അടച്ചു വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കടുക് വറുത്തതിൻ്റെ ആ ഫ്ലേവറൊന്നും നമുക്ക് കറിക്ക് കിട്ടില്ല. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് കൊടുക്കാം ഒന്ന് ഇളക്കിയിട്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.